ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലുള്ള അടിപൊളി കളക്ഷനാണ്. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, അതുപോലെ തന്നെ DCM mix and മാച്ചും അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോയിൽ കാണുന്നത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു സിംഗിളായിട്ട് വന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ ഫ്രോക്ക് മോഡൽ നൈറ്റിക്കുമൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. സൂപ്പർ കളർ ടോണാണ്. അപ്പോൾ ഇതിൽ ആ ഒരു പ്രിൻ്റ് വന്നിട്ട് നല്ലൊരു ലീഫാണ്, ചെറിയ ചെറിയ ലീഫുകൾ, ഒരു ആഷ് കളർ വരുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നേക്കാളും ഈ ഒരു ഡിസൈൻ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതെന്ന് പറയുമ്പോൾ 30 എണ്ണമാണ് ഒരു ബണ്ടിലിൽ വരുന്നത്. അപ്പം മൂന്ന് മൂന്ന് കളർ വെച്ചാണുള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. പിന്നെ ഇങ്ങനെയുള്ള ഡിസൈൻ വന്നാൽ അതിൻ്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് വീഡിയോ വാച്ച് ചെയ്ത് പെട്ടെന്ന് എടുക്കുന്നവരുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇതെല്ലാം 2.90-ൻ്റെ കെട്ടാണ്. അപ്പോൾ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 9 കളർ ചേഞ്ചാണ് വരുന്നത്. ഒരുപാട് ഓർഡർ വരുന്നത് കൊണ്ട് തന്നെ മെസ്സേജ് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാം എടുത്തിട്ട് ബില്ലിട്ട് കൊടുക്കാൻ പാടായിരിക്കും. അപ്പോൾ സ്റ്റോക്ക് നോക്കി അത് അവൈലബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് ബില്ലിടുന്നത്. അപ്പം ബില്ലിട്ട് കഴിയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ഒരേ ടൈമിൽ തന്നെ മെസ്സേജ് ഇങ്ങനെ നോക്കി കുറേ പേർക്ക് ബില്ലിട്ട് കൊടുക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് ഓർഡർ എടുക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. പോസ്റ്റലായിട്ട് കഴിഞ്ഞ ആഴ്ചയൊക്കെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 21-ാം തീയതിക്ക് ശേഷം പോസ്റ്റ് ഓഫീസിൽ അങ്ങനെ ഡിലേ ഒന്നും വരില്ല. അപ്പോൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് സൂപ്പർ മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ടൊരു ലാവൻഡർ. അപ്പോൾ ഇതൊക്കെ ബൾക്കായിട്ട് എടുക്കുന്നവരായിരിക്കും കേട്ടോ കൂടുതലും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ ഇതിൽ നല്ല കളർ ടോണാണ് വന്നിട്ടുള്ളത്. സിക്സ് ആക്കാണ് പെയറായിട്ട് വരുന്നത്. ഫസ്റ്റ് ഒരു ലാവൻഡർ, ഒരു ഗ്രീൻ പോലത്തെ ഒരു peacock green, next peach, ash.
സിക്സാഗ് ആണ് പെയറായിട്ട് വരുന്നത്. അടുത്തത് ഒരു ബ്രിക്ക് റെഡ്. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിലുള്ളത്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ടോപ്പുകൾ, ഫ്രോക്കുകളൊക്കെ ചെയ്യാം. നല്ല കളർ ടോണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുതിയ ഡിസൈൻസ് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഡിസൈൻ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്ര വാങ്ങുന്നോ അത്രയും ഡിസൈൻസ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോ ഇടുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇപ്പോൾ കാറ്റലോഗൊക്കെ ഇരുന്ന് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് കാറ്റലോഗ് ചോദിക്കാറുണ്ട്, ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം കേട്ടോ. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. ഇത് കലങ്കാരി പ്രിൻറ്റും പെയറായിട്ട് വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിൽ പ്രിൻ്റ് വരുന്നത്. ഇതിൽ ആ ഒരു കളറ് കണ്ടോ, ക്ലിയർ ആണല്ലോ അല്ലേ? ഫസ്റ്റ് റെഡാണ് ബേസ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അടുത്തതൊരു peacock blue. Next base colour വന്നിട്ട് മെറൂൺ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇതും ഫാസ്റ്റ് മൂവിങ് വരുന്ന ഒരു പ്രിൻ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ 4-5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് ടിക്ക് ചെയ്ത് അയക്കുക.
അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിനെ തന്നെ ഒരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. അപ്പോൾ സ്ട്രൈപ്പ് വരുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ടോപ്പോ ബോട്ടോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നൈറ്റി, ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനാണ്. ഫസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഒരു പീച്ച്. ഇതിലാ ഒരു പ്രിൻ്റ് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ചില ആളുകൾ ഈ കളറിൽ അട്രാക്ഷൻ വന്നിട്ട് ഒരു പീസ് രണ്ട് പീസൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ഈ രണ്ട് പീസിനൊക്കെ ബില്ലിട്ട് കൊടുക്കാൻ പോയാൽ മിക്കവാറും ഇവിടെ ഒരു പീസ് രണ്ട് പീസ് എടുക്കുന്നവർക്ക് ആ ഒരു സെയിം കളർ ഉണ്ടാവില്ല. പിന്നെ കളർ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു സെയിം കളർ തന്നെ വേണം. അപ്പം അതുകൊണ്ടാണ് ഒരു പീസ് രണ്ട് പീസ് അയക്കാൻ ബുദ്ധിമുട്ട്. മിനിമം 10 എടുക്കുന്ന കസ്റ്റമേഴ്സാണ് കൂടുതലും ഉള്ളത്. അതുപോലെ തന്നെ 20 എണ്ണം 30 എണ്ണം ഒക്കെ എടുക്കുന്നവരുണ്ട്, ബൾക്ക് എടുക്കുന്നവരുണ്ട്. മിനിമം എടുക്കേണ്ട നമ്പറാണ് 10 നമ്പേഴ്സ്. ഇപ്പം ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ 4-5 കളർ ചേഞ്ച് വരുന്നുണ്ട്. അടുത്ത് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവറാണിത്. നല്ല കളർ ചാർട്ടാണ്. അപ്പം ഇതും ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ക്കാൻ സൂപ്പറാണ്. Rahul ടെക്സോ പ്രിൻ്റ് നല്ല ബ്രാൻഡാണ് കേട്ടോ. Rahul ടെക്സോ പ്രിൻ്റ് ഉണ്ട്, ആരിഷ് ടെക്സോ പ്രിൻ്റ് ഉണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് രാഹുൽ തന്നെയാണ്. രാഹുലിലും ഈ വർദ്ധമാനിൽ ഇറങ്ങുന്ന പോലെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ അതിൽ നല്ല മിനുസമുണ്ട്, അതായത് ഒരു കറക്റ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ കുറച്ച് ഗ്ലൈസിങ് ഒക്കെ ആ ഒരു മെറ്റീരിയലിനുണ്ടാകും. അപ്പോൾ ചിലർ പറയും അത് മിക്സിങ് ആണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ കോട്ടൺ തുണി കുറച്ചൊരു പീസ് എടുത്തിട്ട് ഒന്ന് കത്തിച്ച് നോക്കുക. അപ്പോൾ ഫുള്ളായിട്ടും അത് ആഷായി പോകുന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻറ്റും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇഷ്ടം പോലെ ഡിസൈൻസും അതിൽ അവൈലബിളാണ്. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. മിനിമം 10 എണ്ണമാണ് ഓർഡർ ചെയ്യേണ്ടത്.
അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ളൊരു പ്രിൻ്റ് കാണാം. ഇതും Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. ഇതിലും നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പം പഴയതുപോലെ ഭയങ്കര ഇരുണ്ട കളറ് നൈറ്റിയൊക്കെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും കൂടുതലും. പേസ്റ്റൽ ഷെയ്ഡും നല്ല ഭംഗിയുള്ള കളറും ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രിൻറ്റുകളൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് വേഗം വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. ഇതെല്ലാം സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇത് കോട്ട് സെറ്റൊക്കെ അടിച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. അതായത് ഇതിൻ്റെ ഒരേപോലെയുള്ള രണ്ട് പീസ് എടുത്തിട്ട് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടുക്കി വെച്ച് കാണാം. ഇതാ ഇതുപോലെ 10 കളർ ചേഞ്ചസ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു സെറ്റ് വൈസ് തന്നെ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ 153 റേറ്റിൽ വന്നിട്ടുള്ള ബിറ്റുകൾ. അടുത്ത് നമുക്ക് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കാണിക്കാം. അപ്പോൾ ഈ മെറ്റീരിയൽ 2-3 വീഡിയോയ്ക്ക് മുന്നേ ഒരുപാട് സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ അന്ന് എടുത്തവർ, അന്ന് 20-30 എടുത്തവർ മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നത് എല്ലാം തീർന്നു പോയി എന്ന്, റീസ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ ആ സമയത്തൊന്നും സ്റ്റോക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് സെയിം തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്ന മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഉപയോഗിച്ചവർക്കറിയാം, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വാഷ് ചെയ്തൊക്കെ നോക്കിയവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണം. DCM brand നല്ല പ്രീമിയം ബ്രാൻഡാണ്. ഇത് സ്യൂട്ട് മെറ്റീരിയലാണ്. അതായത് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പറായിട്ടുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ ഇതിൽ കളർ ലീക്കേജ് ഒന്നും വരുന്നില്ല. നല്ല ബ്രാൻഡാണ് കേട്ടോ. 165 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലാണെങ്കിൽ 4 കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ബ്ലാക്ക്, ഒരു കോഫി ബ്രൗൺ പോലത്തെ ബ്ലാക്കാണ്, മെറൂൺ, നേവി ബ്ലൂ, റെഡ്. അടുത്തതും ഇതുപോലെ അജ്രക് പ്രിൻ്റാണ്, DCM ആണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു കുറേ പ്രാവശ്യം മാറി മാറി വന്നതാണ്. ഇതിൻ്റെ ഒന്നും ഒറ്റ പീസ് പോലും ഇല്ലാതെ സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്ട്രൈപ്പാണ് ഇതിൻ്റെ പെയറായിട്ട് വരുന്നത്. DCM brand എപ്പോഴും മൂന്നോ നാലോ കളർ ചേഞ്ചിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് red, black, navy blue, maroon, ഇത്രയും കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അപ്പം ഇതിൽ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഒരു ആഷ് മിക്സിംഗ് ആയിട്ട്, അതായത് ഒരു കോഫി ബ്രൗൺ മിക്സിംഗ് ആയിട്ടുള്ള ഒരു കളറായിരിക്കും. അപ്പോൾ വേണ്ടവർ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ നോക്കിയാൽ കളറൊക്കെ വളരെ ക്ലിയറാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 ഡിസൈൻസ്, അതായത് കളർ ചേഞ്ച് ഉണ്ട്. അടുത്തത് ഇതുപോലെ ചെക്ക് വരുന്ന ഒരു പ്രിൻ്റാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കാം. ഇതൊക്കെ ഒരുപാട് വന്നു പോയ ഡിസൈനാണ്. അപ്പം ഇപ്പോഴും അതിൻ്റെ ഡിമാൻഡ് കാരണമാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ 153യുടെ, അതായത് വർദ്ധമാൻ, Rahul ടെക്സോ പ്രിൻ്റ്, ഗൗരവ് തുടങ്ങി ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളുടെ കൂടെ മിക്സായിട്ട് DCM brand കൂടി ആഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ DCM എടുക്കാത്തവരുണ്ടെങ്കിൽ എടുക്കാനൊരു ചാൻസ് കൂടിയാണിത്. ഇതെല്ലാം റീസ്റ്റോക്ക് വന്നതാണ്. പിന്നെയും കിട്ടുമോ എന്നറിയില്ല. ഇതിപ്പോൾ കുറേ പ്രാവശ്യമായി എടുക്കുന്നു. ഇപ്പോൾ ഇതെല്ലാം അവൈലബിളാണ്. ഇതിലാണെങ്കിൽ 4 കളർ ചേഞ്ചസും അവൈലബിളാണ്. നെക്സ്റ്റ് സിക്സ് ആഗ് വരുന്ന ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും ഹൈ ഡിമാൻഡായിരുന്നു. അപ്പം ഞാനിതൊരു കസ്റ്റമറിന് ഈ സിക്സ് ആഗും സ്ട്രൈപ്പും സൂം ചെയ്ത് നോക്കുമ്പോൾ എനിക്കത് സ്ട്രൈപ്പായിട്ടാണ് തോന്നിയത്. ഏകദേശം ഒരുപോലെയാണ് ആ ഒരു പ്രിൻ്റ്. അപ്പം മാറി അയച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അവർക്കത് വേണ്ട, ഓർഡർ എടുത്തത് ഈ സിക്സ് ആഗാണ്, അപ്പോൾ റിട്ടേൺ എടുക്കുമോയെന്ന് ചോദിച്ചു. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒരിക്കലും വീണ്ടും കിട്ടുമോയെന്ന് പോലും പറയാൻ പറ്റില്ലാത്ത കളക്ഷനാണ്. കിട്ടിയാൽ ഭാഗ്യം, കാരണം അത്ര നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വേണമെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതാണ് പെയറായിട്ട് വരുന്നത്, സിക്സ് ആഗാണ്. അടുത്തത് അജ്രക് പ്രിൻ്റാണ്. ഇതിൻ്റെ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതും ഫുള്ള് തീർന്നു പോയ കളക്ഷനാണ്. ഒരു പീസും പോലും നമ്മുടെ കയ്യിൽ ബാലൻസ് ഇല്ല. ഇതൊക്കെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനുള്ള കാരണവും അതാണ്. ഒരുപാട് പേര് ഓർഡർ എടുത്തതിന് ശേഷം വീട്ടിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഡിസൈൻസ് എല്ലാം പെട്ടെന്ന് തീർന്നു. DCM ആണ് ആദ്യം തീർന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും ഈ മിക്സ് ആൻഡ് മാച്ച് കണ്ടാൽ എടുക്കും, കാരണം അത്ര സൂപ്പർ മെറ്റീരിയലാണ്. ഇതിൽ കളറ് പോകുമൊന്നുമില്ല കേട്ടോ. DCM നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്. ഇതിലും ഇതുപോലെ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതെല്ലാം സെറ്റായിട്ട് തന്നെ എടുക്കുന്നവരുണ്ട്. 165 ആണ് DCM rate വരുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ടൊരു ഡിസൈൻ കൂടെ കാണാം. ഇതും റീസ്റ്റോക്ക് വന്നതാണ്. മോസ്റ്റ് ഡിമാൻഡുള്ള ഒരു മെറ്റീരിയലാണ്. ഫസ്റ്റ് റെഡാണ് ഇതിൻ്റെ ബേസ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. ഈ സ്ട്രൈപ്പ് വരുന്നത് പെയറായിട്ട് ടോപ്പുകൾ ചെയ്യാം, അതുപോലെ രണ്ടും ടോപ്പായിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പം ബോട്ടം വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടും ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ കളർ ചേഞ്ച് കണ്ടോ, മെറൂൺ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ നിങ്ങൾ DCM ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.